അസാധ്യമെന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും സാധ്യമാക്കാൻ ശക്തിയുള്ള ഒരു മിറാക്യുലസ് ടൂളാണ് നമ്മുടെ മനസ്സ്. മനഃശക്തിയിലൂടെ എങ്ങനെയാണ് നമ്മുടെ രോഗാവസ്ഥയെ മറികടക്കാൻ സാധിക്കുക എന്ന് ചർച്ച ചെയ്യുന്ന പരിവർത്തനത്തിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ മൈൻഡ് പവറിനെ കൂടുതൽ എങ്ങനെ റീചാർജ് ചെയ്യാം എന്ന് പറഞ്ഞു തരുവാൻ നമ്മുടെ international mind power trainer, N L P master practitioner Mister Justin Thomas ചേരുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് അനുയോജ്യമായ ഒരു വ്യക്തിത്വം തന്നെയാണ് നമ്മുടെ ഗസ്റ്റ്. തൻ്റെ മൈൻഡ് പവറിലൂടെ ക്യാൻസർ എന്ന മഹാരോഗത്തെ മറികടന്ന J C I zone twenty ടുവിൻ്റെ മുൻ ചെയർപേഴ്സൺ ശ്രീമതി ASHA THOMAS ആണ് നമ്മോടൊപ്പം ചേരുന്നത്. Welcome to the show.
Thank you.
നമുക്കറിയാം, എപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഹീലിംഗ് എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്.
അതെ,
അപ്പോൾ ഈ ഹീലിംഗും മൈൻഡ് പവറും തമ്മിലുള്ള റിലേഷൻ എന്താണ്?
നല്ലൊരു ചോദ്യം, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം. സാധാരണ രജനി ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, ഞാൻ ഇന്ന ഡോക്ടറെ കാണാൻ പോയി, ആ ഡോക്ടറെ കണ്ടപ്പം തന്നെ എൻ്റെ പകുതി രോഗം എന്താണ് മാറി എന്ന് പറയുന്ന ഒരവസ്ഥ.
അതെ, മാറി.
അപ്പോൾ നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ സൂചിപ്പിച്ച് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ മനസ്സിലെന്ത് ചിന്തിക്കുന്നോ അത് ശരീരത്തിൽ പ്രതിഫലിക്കുന്നു. നമ്മൾ ഒരു എപ്പിസോഡ് തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് സൂചിപ്പിച്ച കാര്യമാണ് സൈക്കോസൊമാറ്റിക് ഇമ്പാക്റ്റ്. മനസ്സ് എന്ത് ചിന്തിക്കുന്നോ അത് ബോഡിയിൽ പ്രതിഫലിക്കുന്നു എന്നുള്ള വസ്തുത. അത് സ്ട്രെസ് ആയിക്കോട്ടെ, ഉത്കണ്ഠയായിക്കോട്ടെ ഉൾപ്പെടെയുള്ള മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ ആകത്തുകയായിട്ട് ശരീരത്തിൽ അക്യൂമുലേറ്റ് ചെയ്യപ്പെടുന്ന ചില അവസ്ഥകൾ രോഗത്തിലേക്ക് നയിക്കുമെന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ മനസ്സും ശരീരവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധം, ഈ ബന്ധമാണ് രോഗത്തെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ രോഗത്തിന് കാരണമാകുന്നത്, രോഗത്തെ ഇല്ലാതാക്കുന്നത്.
മാം, ക്യാൻസറിന് എൻ്റെ ശരീരത്തിനെ മാത്രമേ തൊടാൻ സാധിക്കൂ, it cannot touch my heart, my mind, my soul എന്ന് ജീവിതത്തിലൂടെ തെളിയിച്ച ഒരു വ്യക്തി. അപ്പം ഇത് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്തതാണോ, ഇല്ലെങ്കിൽ സിംറ്റംസ് കുറേ നാൾ കൂടി കണ്ടിട്ട് എന്നിട്ട് ഡയഗ്നോസ്, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്?
എനിക്കൊരു പതിനൊന്ന് വർഷം മുമ്പാണ് ആദ്യമായിട്ട് ബ്രെയിൻ ട്യൂമർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തത്. ഒരു ദിവസം ഞാനൊരു ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യാനായിട്ട് എൻ്റെ നാട്ടിൽ, കോട്ടയം തന്നെയാണ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ വീടും കോട്ടയമാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത ഒരു അമ്മച്ചി മരിച്ചു. അതിൻ്റെ അടക്കത്തിന് വേണ്ടി ഞാൻ പോയപ്പോൾ എനിക്ക് അവിടെ നിൽക്കുമ്പോഴൊക്കെ കുറച്ച് ക്ഷീണമുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പം കുറച്ച് ലേറ്റ് ആകുമെന്ന് പറയാനായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ വിളിക്കാനായിട്ട് ലാൻഡ് ഫോൺ കയ്യിലെടുത്തു. അമ്മ ചോറെടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയി. അപ്പം ഇതിൻ്റെ റിസീവർ താഴെ പോകുന്ന സൗണ്ട് കേട്ട് അമ്മ ഓടി വന്നപ്പം ഞാൻ ബാക്കിലേക്ക് ഇങ്ങനെ പോവുമായിരുന്നു. അമ്മയ്ക്ക് മനസ്സിലായില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അമ്മ പെട്ടെന്ന് എന്നെ പിടിച്ച് താഴെ ഇങ്ങനെ കിടത്തിയിട്ട് അടുത്ത വീട്ടിലെ ആൻറ്റിയെ എളുപ്പം വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ എൻ്റെ അപ്പേനെ ഫോൺ വിളിച്ചു. അപ്പം എനിക്കറിയാം ഇവർ താങ്ങി പിടിക്കുന്ന എന്തോ ഒരു ചെറിയൊരു ബോധത്തിൽ എനിക്കറിയാം. പിടിച്ച് എന്നെ താങ്ങി കട്ടിൽ കിടത്തി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കോട്ടയത്ത് മാതാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക ചെയ്തത്. അവിടെ വന്നപ്പോഴത്തേക്കിന് ഞാനൊന്ന് വൊമിറ്റ് ചെയ്തു. വൊമിറ്റ് ചെയ്തപ്പോഴത്തേന് എനിക്ക് നല്ല ബോധമായിട്ട് തന്നെ തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടിയപ്പം എൻ്റെ അമ്മയെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറായിരുന്നു, ഡോക്ടർ സണ്ണി. ഡോക്ടർ പറഞ്ഞു, മോക്ക് ഇത്രയും നാളായിട്ടൊന്നും ഇങ്ങനെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ, അപ്പം നമുക്കൊരു സി ടി സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാന്ന് പറയാണ് രജനി. അപ്പം സി ടി എടുത്തപ്പം ബ്രെയിനിൽ ചെറിയൊരു പാട് പോലെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സംതിങ് റോങ്, എന്തോ ഉണ്ടെന്ന് എനിക്ക്, പുള്ളി ഫിസിഷ്യനാണ്, അപ്പം പുള്ളിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം പുള്ളി പറഞ്ഞു എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, നമുക്കൊന്ന് അത് കറക്റ്റായിട്ട് കാണാനായിട്ട് എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം എം ആർ ഐ എടുത്തപ്പോഴത്തേന് നമുക്ക് തന്നെ അറിയാം ഒരു ചെറിയൊരു സ്പേസ് വൈറ്റ് കളറിൽ ബ്രെയിനിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ ഫിക്സ് വന്ന് വന്നതുകൊണ്ട് കർത്താവ് ആ ഒരു ഫിക്സിലൂടെ ആ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ എൻ്റെ രോഗം ഡയഗ്നോസ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡോക്ടർ റെഫർ ചെയ്ത് ലിസി ഹോസ്പിറ്റലിൽ വന്നു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത് വെള്ളം ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമേ ഉള്ളൂ, ട്യൂമർ ഒന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മെഡിസിൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോന്നു കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് രണ്ട് മൂന്ന് സിവിയറായിട്ട് ഫിറ്റ്സ് വന്നു. അപ്പം ലാസ്റ്റ് ഒരു മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പം ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ടയേർഡായി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കസിന് ന്യൂറോ സർജൻ ഉണ്ടായിരുന്നു. പുള്ളി അന്നൊരു ക്ലിനിക്ക്, ഡോക്ടർ ജിജോ കുരുട്ടുകുളം എന്ന് പറഞ്ഞിട്ട്, പുള്ളി ഒരു കടവന്തര, എറണാകുളം കടവന്തരയിൽ ഒരു ന്യൂറോ ക്ലിനിക്കായിട്ട് അന്ന് ഡോക്ടറിനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ എം ആർ ഐ തന്നെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് വെള്ളമൊന്നുമല്ല, ഇതൊരു ട്യൂമറാണ്, ഇത് ഏത് സ്റ്റേജാണ് എന്നുള്ളത് ഇത് ഓപ്പൺ സർജറി ചെയ്യണം, ചെയ്തിട്ട് അത് എടുത്ത് ബയോപ്സി എടുത്താലേ ഏത് ലെവലാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഡോക്ടറിന് അവിടെ അതിനുള്ള ക്രമീകരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെ ആർ സി സിയിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. സർജറിക്കുള്ള ഡേറ്റ് ഇതേ സെയിം കാര്യം തന്നെയാണ് അവിടെ ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് ഇതിനുള്ള സർജറിക്കുള്ള ഡേറ്റ് എല്ലാം അപ്പോയിൻമെൻ്റ് എല്ലാം റെഡിയാക്കിയാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. പക്ഷേ എൻ്റെ മൈൻഡെന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ സംഭവിച്ചെന്നോ എനിക്ക് വലിയൊരു മാരകമായിട്ടുള്ളൊരു സംഭവമാണെന്നോ ഉള്ളതൊന്നും എനിക്ക് അങ്ങോട്ട് പോയില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ ആലോചിക്കുമ്പം എനിക്ക് ആ ഒരു അറിവുകേട് തന്നത് ദൈവം തന്നെയായിരിക്കും. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ട്രീറ്റ്മെൻറ്റിന് ചെന്നപ്പം ഒത്തിരി എൻ്റെ കൂടെയുള്ള പേഷ്യൻസ് അവർ പെട്ടെന്ന് ഗൂഗിളിൽ സെർച്ച് സെർച്ച് ചെയ്യും, നെറ്റിൽ സെർച്ച് ചെയ്യും, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്താണ്, കാര്യങ്ങളും കുറേ അറിഞ്ഞു കഴിയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ടുള്ളൊരു ടെൻഷൻ. ഞാൻ ഇതിനെപ്പറ്റി ആലോചിക്കാനേ പോയില്ല. എന്നെ കർത്താവ് സൃഷ്ടിച്ചെങ്കിൽ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും വരത്തില്ല. അപ്പം ഈ രോഗം ദൈവം അറിഞ്ഞു തന്നെ എനിക്ക് എന്തിനെങ്കിലും ഞാനൊരു ബെറ്റർ പേഴ്സൺ ആകാനായിട്ട് ഇതിനകത്തൂടെ കടത്തിവിടുന്നതാണെന്നുള്ളൊരു തോന്നൽ. അത് ദൈവത്തിൻ്റെ കൃപയാണ്, എൻ്റെ കഴിവൊന്നുമല്ല. ദൈവം കൃപ ചെയ്ത് എന്നെ ആ ഒരു തലത്തിലേക്ക് നീക്കിയത് കൊണ്ട് കറക്റ്റായിട്ട് ദൈവം തന്നെ അത് ഡയഗ്നോസ് ചെയ്യാനും പറ്റി.
നൈസ്
പിന്നെ ഞങ്ങൾ വെല്ലൂർ സി എം സിയിലേക്കാണ് പോയത് ട്രീറ്റ്മെൻറ്റ്.
ട്രീറ്റ്മെൻറ്റ് അവിടെയാണ്.
ബാക്കി ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം അവിടെ തന്നെയായിരുന്നു.
അപ്പം ഞാൻ ചോദിച്ചിട്ട് ഇപ്പം മാം ഇത് വളരെ എന്താ പറയുക, വളരെ പ്ലസൻ്റ് ആയിട്ട് ഒരു നല്ല ഗുഡ് ന്യൂസ് പറയണ പോലെയാണ് മാം പറയണേ.
അതെ അതെ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും ക്യാൻസറിന്ന് ഇങ്ങനെ ക്യാന്ന് കേട്ടാൽ മതി, പിന്നെ പണി തീർന്നു.
അതെ അതെ.
അതെ,
ഈ ഒരു സ്വഭാവം കാരണം തന്നെയാണോ പലരും രോഗത്തെ അതിജീവിക്കുന്നു, മറ്റു ചിലർ അതിജീവിക്കാത്തതിൻ്റെയും കാരണം എന്തോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ മാം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് ഗൂഗിളിലേക്കോ അല്ലെങ്കിൽ ഇന്റർനെറ്റിലേക്കോ ഒന്നും കൂപ്പുകുത്തിയില്ല എന്നുള്ളത്.
അതെ
ആ സമയത്ത് ഇന്റർനെറ്റും ഇതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലല്ല, അത്യാവശ്യം എന്താണ് അറിയാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അതെ
എന്നിട്ട് പോലും അതെന്താണ് ഒരു ഒരു സ്വാഭാവികമായിട്ട് എനിക്കൊരു അസുഖം വന്നു, ആ അസുഖം എനിക്കെന്താണ് ഈശ്വരൻ തന്നതാണ്, അതിനെ ഓവർകം ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നുള്ള ആ ഒരു മനസ്സാന്നിധ്യം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മനസ്സാന്നിധ്യം ഉള്ളപ്പോൾ നമ്മുടെ ശരീരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഹോർമോണുകളുടെ ഒരു ഒരു എന്താണ് പ്രവർത്തനമായിരിക്കും നടക്കുക. അതല്ലെങ്കിൽ എന്താണ് സ്ട്രെസ്സായിട്ടും ഉത്കണ്ഠയായിട്ടും പ്രശ്നങ്ങളായിട്ടും ആകപ്പാടെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ കൂപ്പുകുത്തും. അപ്പം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ മനസ്സിലെന്ത് ചിന്തിക്കുന്നോ അതാണ് ശരീരത്തിലേക്ക് കടക്കുക അല്ലെങ്കിൽ ശരീരത്തിൽ പ്രതിഫലിക്കുക. ഇത് നമ്മൾ കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡുകളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യമാണ്. കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് കടക്കുന്നു, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായിട്ട് കടക്കുന്നു. ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആ പ്രവർത്തനമാണ് പിന്നീട് എന്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ നിയന്ത്രിക്കുന്ന ഉൾപ്പെടെയുള്ള ഹോർമോണിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു അസുഖം ഡയഗ്നോസിസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അത് ഡിറ്റക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം വേണ്ട കാര്യം എന്ന് പറയുന്നത് മനസ്സിനെ ശാന്തമാക്കുക, സ്വസ്ഥമാക്കുക. ഇത് എന്താണ്, ഇത് ഇങ്ങനൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തയിലേക്ക് വ്യക്തി കടന്നു പോവുക.
ഇപ്പം മാം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മാം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പരിശ്രമിച്ചിട്ടുമില്ല അല്ലേ, വരുന്ന പോലെ വരട്ടെ എന്നാണ്. പക്ഷെ എങ്കിലും നമ്മുടെ ഫിസിക്കലി ഒത്തിരി ചേഞ്ചസ് വരും അല്ലേ. അപ്പോൾ അങ്ങനെ വന്നപ്പം മാമിന് വിഷമം തോന്നിയോ? എന്തായിരുന്നു മാനസികാവസ്ഥ?
വിഷമം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ സത്യം പറ കുറച്ചൊക്കെ വിഷമമുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്, എനിക്കത് ഒരു എനിക്ക് തോന്നുന്നു എനിക്കൊരു പതിനഞ്ച് വയസ്സൊക്കെ തൊട്ട് നമ്മൾ സാധാരണ ഒരു പനി അല്ലെങ്കിൽ ജലദോഷം വന്നാൽ ആ സമയം സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ വീട്ടിൽ ഒറ്റ മോളാണ്, എനിക്ക് സഹോദരങ്ങളില്ല. അപ്പം ഒത്തിരി വല്ലാതെ കൊഞ്ചിച്ച് വഷളാക്കിയൊന്നുമല്ല വളർത്തിയത്, നല്ല സ്ട്രിക്റ്റായിട്ട് തന്നെയാണ് അപ്പയും അമ്മയും വളർത്തിയത്. പക്ഷേ അപ്പോഴും എനിക്കൊരു പനിയൊക്കെ വന്നാൽ ആരോടും പറയരുത്, അല്ലെ അങ്ങനെ എനിക്കൊരു ക്ഷീണമാണെന്നൊക്കെ മറ്റുള്ളവർക്ക് തോന്നുന്നതൊരു എനിക്ക് തന്നെ ഒരു നാണക്കേട് പോലെ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ മാക്സിമം വേദനകളും അങ്ങനെയൊക്കെ സഹിക്കാനായിട്ട് കുഞ്ഞിലേ തൊട്ടേ ഒരു ശീലം എനിക്ക്, അതും ഞാനിപ്പോൾ പറയും കർത്താവ് തന്നായിരിക്കും ആ ശീലം. ഒന്നും നമ്മുടെ മിടുക്കുകൊണ്ടുണ്ടായി വരുന്നതല്ല, കർത്താവ് അങ്ങനെ എന്നെ ശീലിപ്പിച്ചതായിരിക്കണം. അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് റേഡിയോ തെറാപ്പി എടുത്തായിരുന്നു, ഇരുപത്തെട്ട് റേഡിയേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മുടി മുഴുവൻ അങ്ങ് പോയായിരുന്നു. പിന്നെ സർജറിയുടെ സമയത്തും ഒരു ഫുള്ള് മുടി അങ്ങ് ഷേവ് ചെയ്താണ് നമ്മളെ സർജറിക്ക് ചെയ്തത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നുണ്ടല്ലോ രജനി, എന്തുവാന്ന് വെച്ചാൽ കർത്താവ്, ഞാൻ ഇന്നലെയും വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് ആ ക്രൂശുമരണം, കർത്താവിൻ്റെ ക്രൂശുമരണം, അത് എന്ത് പാഷൻ ഓഫ് ക്രൈസ്റ്റിൻ്റെ ആ വീഡിയോ കണ്ട് കെസ്റ്ററിൻ്റെ ആ പാട്ട് കേട്ടപ്പം ഞാൻ കാണുന്നത് കർത്താവ് നമുക്ക് വേണ്ടി എന്തുമാത്രം സഹിച്ചത്.
പാഷൻ ഓഫ് ക്രൈസ്റ്റ്.
എത്ര ടൈപ്പ് ഈ കുന്തം അതുപോലെ ഇങ്ങനെ ചമ്മട്ടി വെച്ച് അടിക്കുക, ഇങ്ങനെ മാംസം കീറി പറഞ്ഞു വരുന്ന ഒരു സാധനം വെച്ചിട്ട് അടിച്ചിട്ട് ഇങ്ങനെ മാംസം ഇങ്ങനെ വലിഞ്ഞിങ്ങ് ഇങ്ങ് പോരുക, ആ വേദനയൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പം ഞാൻ എപ്പോഴും ഓർക്കും, കർത്താവിൻ്റെ ആ ക്രൂശുമരണത്തിൽ ഞാനും ഒരു പങ്കാളിയാവണ്ടേ. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തതാ, ആ ക്രൂശിൽ പൂർത്തീകരിച്ച് വെച്ചതാ. ദൈവം ലാസ്റ്റ് പറഞ്ഞ്, യേശു ആ കുരിശിൽ കിടന്ന് അവസാനം പറഞ്ഞ വാക്ക് എല്ലാം നിവൃത്തിയായെന്ന്. അപ്പം ഇനി നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എങ്കിലും ഒരു ചെറിയ വേദന വരുമ്പം എൻ്റെ കർത്താവിന് വേണ്ടി സഹിക്കാനായിട്ട് അതിന് നമ്മൾ റെഡി ആയാൽ എത്ര വേദന വന്നാലും കർത്താവ് അത് സഹിക്കാനുള്ള ആ ഒരു ശേഷി നമുക്ക് തരുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് അന്നും ഇന്നും എന്നെ നടത്തുന്നത്. അത് ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും.
ഇപ്പം മാം ഈ പറയുന്ന കാര്യങ്ങളെ സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക്, രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്കോ അവരെ ടേക്ക് കെയർ ചെയ്യുന്ന അവർക്കോ ഉണ്ടാവാൻ ചാൻസസ് കുറവാണ്.
അതെ
അപ്പോൾ യൂഷ്വലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഈ രോഗത്തിലൂടെ ഇപ്പോൾ ചില ആൾക്കാരെയൊക്കെ പറയും, ഡോക്ടേഴ്സ് പറയും ഇമ്പോസിബിൾ ആണ്, ഇനിയൊരു ഫർദർ ഹോപ്പൊന്നും ഇല്ല എന്ന് പറയും. അങ്ങനെ അവസ്ഥയിലുള്ള ആൾക്കാരുണ്ട്. മറ്റൊരു വ്യക്തികൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഇവരെ മനസ്സൊന്ന് എംപവർ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഒരു വിശ്വാസം. അപ്പം മാമിവിടെ സൂചിപ്പിച്ച കാര്യം എന്ന് പറയുന്നത് എന്താണ്? മാം വിശ്വസിക്കുന്ന ദൈവത്തിലുള്ള ആ വലിയ വിശ്വാസത്തെക്കുറിച്ചാണ് മാമിവിടെ സൂചിപ്പിച്ചത്. അത്ഭുതങ്ങളെക്കുറിച്ചും അതല്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഇതുവരെ സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമെന്നുമൊക്കെയുള്ള ഒരു വലിയ വിശ്വാസം, അത് പ്രത്യേകിച്ച് ഇതുപോലുള്ള രോഗാവസ്ഥയിലൊക്കെ വളരെ നല്ലതാണ്, അത്യാവശ്യവുമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമെന്നുള്ളതാണ്. ആ പ്രവർത്തനം അത് അതിനെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്നെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ വലിയ ഇടപെടൽ, രണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ദൈവം, ഉള്ളിൽ തന്നെ വസിക്കുന്ന ദൈവത്തിൻ്റെ അപാരമായിട്ടുള്ള അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ അപാരമായിട്ടുള്ള പ്രവർത്തനം. ഈ രണ്ട് രീതിയിൽ അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുടുംബാംഗങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട്. നമുക്ക് ഒരു രോഗം ഓവർകം ചെയ്യണമെങ്കിൽ കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇപ്പം എനിക്ക് തോന്നുന്നു മാമിനെ സംബന്ധിച്ചിടത്തോളം മാമിൻ്റെ ഹസ്ബൻഡ്, കുട്ടികൾ, അവരുടെയൊക്കെ ഒരു വലിയ സപ്പോർട്ട് എന്ന് പറയുന്ന അത് അത് മാമിൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അപ്പം രജനി അപ്പം ചിന്തിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതായിരിക്കാം, കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്.
എന്ത് ചെയ്യും? അതെ,
അത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ചില വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതിലൊന്നാമത്തേന്ന് പറയുന്നത് എനിക്ക് ഈ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ഈ വിശ്വാസം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചധികം ആൾക്കാർക്ക് കൊച്ചുനാളിലുണ്ടായിട്ടുള്ള, അവർ വളർന്നു വന്ന സമയത്തുണ്ടായിട്ടുള്ള, മാം പറഞ്ഞതുപോലെ
ഇപ്പൊ മാം പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഇതായിട്ട് കിട്ടിയ ജനറ്റിക് ആയിട്ട്.
ആ ആ കൊച്ചുനാളിൽ തന്നെ വളർന്നു വന്ന സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ അതെല്ലാവർക്കും ഉണ്ടാവണം നിർബന്ധമില്ല. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഒരു സപ്പോർട്ട് മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. മറ്റു എനിക്ക് സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ തോന്നൽ നമുക്ക് മനസ്സിലാകും. കാരണം മാനസികമായിട്ടൊരു വല്ലാത്ത ബുദ്ധിമുട്ട്, ഒറ്റപ്പെടുന്ന ഒരവസ്ഥ, ഒരു സ്ട്രെസ്സിൻ്റെ ഹൈ ആയിട്ടുള്ള അവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പാക്കിക്കൊള്ളുക, ഞാൻ ഒറ്റയ്ക്കല്ല ഇതിനെ നേരിടാൻ പോകുന്നത്, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കൊരു കൗൺസിലറെ കാണാൻ പറ്റും, ഓക്കെ, എനിക്കൊരു എന്താണ് നല്ലൊരു എന്താണ് സൈക്കോളജിസ്റ്റിനെ കാണാൻ പറ്റും, അതല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ എനിക്ക് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ അവരിലേക്ക് മൂവ് ചെയ്യുക, അവരുടെ സപ്പോർട്ടോടുകൂടി എന്ത് ചെയ്യുക, നമുക്കിതിനെ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. മറ്റൊന്ന് പറയുന്നത് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നിട്ട് എത്ര പേര് മരിച്ചു എന്നോ അല്ലെങ്കിൽ എത്ര പേര് കഷ്ടപ്പെടുന്നു എന്ന് നോക്കുന്നതിന് പകരം എത്ര പേര് രക്ഷപ്പെട്ടു എന്ന്, അത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോകണം. ഇപ്പം ഞാൻ ഇൻ്റർനെറ്റിൽ സർഫ് ചെയ്യുന്നു, ആ സമയത്ത് എന്താണ് ക്യാൻസർ സർവൈവേഴ്സ് എത്ര പേരുണ്ട്, ഓക്കെ, അത് സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ എന്താണ് സമൂഹത്തിൽ മറ്റു നിലകളിൽ നിൽക്കുന്ന വ്യക്തികളായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരുപാട് പ്രശസ്തരൊന്നുമല്ല പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാരായിക്കോട്ടെ, അങ്ങനെ മറികടന്ന ആൾക്കാരെ നമ്മൾ കാണുകയും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യണം. ഇപ്പോൾ ഒരു ഇപ്പം നമ്മളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരെ വിളിക്കണം? ആശാമാവിനെ വിളിക്കണം. വിളിച്ചിട്ട് ആ പോസിറ്റീവായിട്ടുള്ള ശക്തി ആശാമാവിൽ നിന്ന് സ്വീകരിക്കണം. ഇതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സ്വന്തമായിട്ടുള്ളൊരു വലിയ വിശ്വാസം, ഈ പ്രപഞ്ചത്തിനും അതിനപ്പുറത്തുമുള്ള ഒരു വിശ്വാസം, മറ്റൊന്നെന്ന് പറയുന്നത് എന്താണ്, എനിക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ള ആ ഉറച്ച തീരുമാനം, മറികടന്ന ആൾക്കാരുമായിട്ടുള്ള ആ ഒരു വലിയ എന്താണ് ഒരു ഇൻട്രാക്ഷന്, ഇതൊക്കെ നടത്തി കഴിയുമ്പോൾ എന്താണ് നൂറ് ശതമാനം ഉറപ്പുണ്ട് നമുക്ക് ഏത് രോഗത്തെയും മറികടക്കാൻ പറ്റും.
മാം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ മാം എന്ത് ചെയ്തു? എല്ലാം സ്വയമായിട്ട് റീചാർജ് ചെയ്തോ, ഇല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഹെൽപ്പ് എടുത്തോ, ഇല്ലെങ്കിൽ എങ്ങനെയായിരുന്നു മാമിന് ആവശ്യമായ സപ്പോർട്ട് ലഭിച്ചത്?
എനിക്ക് ഞാൻ ബൈബിള് നമ്മൾ വായിക്കുമ്പം അതിനകത്തുനിന്ന് പല നമ്മൾ സ്റ്റോറീസ് വായിക്കുമ്പം കർത്താവ് റിസ്റ്റോർ ചെയ്ത സംഭവങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് ധൈര്യം കിട്ടി. പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരു മുക്കാൽ ഭാഗം എന്ന് പറയാം എൻ്റെ ചിന്തകളെ സ്വാധീനിച്ച് വേറൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോയ ഒരു വ്യക്തിയുണ്ട്. ജസ്റ്റിനറിയാം, ആൻസി മാം, ജെ സി ഐയിലെ പ്ലാഷ്നാൽ ജെ ചാപ്റ്ററിൻ്റെ പ്രസിഡൻ്റായിരുന്നു. സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ ഇംഗ്ലീഷ് ആന്നു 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 ആൻസി ആൻറ്റി ആയിരുന്നു ആൻസി ആൻറ്റി ആയിരുന്നു.
പ്ലാസ്മ ചാപ്റ്റർ തുടങ്ങിയത് ശരിക്കും പാലാ ചാപ്റ്ററിൽ നിന്ന് പ്ലാസ്മ ചാപ്റ്റർ തുടങ്ങിയത് ആൻസി.
ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരു പേഴ്സണാണ്. അപ്പം ഞങ്ങൾക്ക് ജെ സിയിൽ ലേഡീസ് ഓൺലി ഒരു ട്രെയിനിങ് വർഷത്തിൽ ഒന്ന് ഒരു ഒരു ദിവസമുണ്ട്. അപ്പം ശക്തി എന്നാണ് അതിൻ്റെ പേര്. അപ്പം ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് പതിനൊന്ന് വർഷം മുമ്പ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. എനിക്ക് മുടിയൊന്നുമില്ല. ഞാൻ പക്ഷേ ഷോളൊക്കെ ഇട്ട് ആ ശക്തിയിൽ ഞാൻ ഫ്രണ്ടിൽ പോയി ഇരുന്നു. അപ്പോൾ ആൻസി ആൻറ്റിയുടെ ട്രെയിനിങ്ങിൽ ആദ്യം തൊട്ട് അവസാനം വരെ ആൻസി ആൻറ്റി പറഞ്ഞ ആ കാര്യങ്ങൾ ഞാൻ മനസ്സിലേക്ക് ഉൾക്കൊണ്ടു. വെറുതെ അവിടെ ഇരുന്നില്ല, എനിക്കതങ്ങനെ പ്രാക്ടിക്കലാക്കാമെന്നുള്ള ആ ഒരു ശ്രദ്ധയോടെ ഞാൻ അവിടെ ഇരുന്നു. അപ്പം ആ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു മോട്ടിവേഷനാണ് എനിക്ക് ആ ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്. വല്ലാതെ എന്നെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് ആൻസി ആൻറ്റി. പിന്നെ ദൈവം അനുവദിച്ച് നല്ല ഫ്രണ്ട്സ് എൻ്റെ കൂടെ നിന്ന് എൻ്റെ എൻ്റെ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും പങ്കിടുന്ന, എനിക്ക് സഹോദരങ്ങളില്ലേലും എന്നെ സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന എൻ്റെ കുറേയേറെ ഫ്രണ്ട്സ് കോട്ടയത്തുണ്ട്. അവരുടെയൊക്കെ ആ ഒരു ഞങ്ങളെപ്പോഴും കാണുകയും സംസാരിക്കുകയും ഇതിന് ഈ രോഗത്തെപ്പറ്റി ഞങ്ങൾ പറയത്തേ ഇല്ല. നമ്മുടെ തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെ പോയതുകൊണ്ട് പിന്നെ എൻ്റെ എനിക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട്, അത് പറയാതിരുന്നാൽ ഒരു ആത്മാർത്ഥകേടായി പോവും, എൻ്റെ ഹസ്ബൻഡ്. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. ഈ ലോകത്തിൽ എൻ്റെ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് എൻ്റെ ഹസ്ബൻഡ്.
ഗിഫ്റ്റ്.
എൻ്റെ കൂടെ നിന്ന് എനിക്ക് ടെൻഷൻ ഇല്ലെങ്കിലും ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് അവിടെ കിടക്കുമ്പം പുള്ളിക്കാരന് ഇച്ചിരി പ്രഷറുണ്ട്. അപ്പം ഞാൻ വാർഡിൽ ഞാൻ ഓടി നടക്കും ഓരോരുത്തരോട് സംസാരിക്കാനുണ്ട്. അപ്പം സിസ്റ്റേഴ്സ് പ്രഷർ എടുക്കാനായിട്ട് അരമണിക്കൂർ കൂടുമ്പം ഈ സർജറിക്ക് മുമ്പ് വരുമ്പം ഹസ്ബൻഡായിരിക്കും അവിടെ കിടക്കുന്നത്. അപ്പം സിസ്റ്റേഴ്സ് പറയും, ആ ഈ പാർട്ടിയുടെയാണ് പ്രഷർ എടുക്കേണ്ടത്, കൊച്ചിന് കുഴപ്പമൊന്നുമില്ല. നോക്കുമ്പോൾ പുള്ളിക്ക് ഹൈ പ്രഷറായിരിക്കും. പക്ഷെ എൻ്റെ കൂടെ നിന്ന് എനിക്കത് എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേര് ഒരു നിർബന്ധവും അവർ കാണിച്ചില്ല. അന്ന് എനിക്ക് ഡയഗ്നോസ് ചെയ്ത സമയത്ത് മൂത്തയാൾ തേർഡ് സ്റ്റാൻഡേർഡിലും രണ്ടാമത്തെ ആൾ യു കെ ജിയിലുമായിരുന്നുള്ളൂ. അപ്പം കോട്ടയത്തെ മേരിയൻ സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ടീച്ചേഴ്സ്, അവരുടെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ട്. എന്നോട് പറഞ്ഞു, ആശമോളെ ഒന്നും ഇവിടുത്തെ കാര്യം കുഞ്ഞുങ്ങളുടെ കാര്യമേ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ അവരുടെ കാര്യം ഓക്കെ ആയി നോക്കി. എനിക്ക് പറയാൻ വാക്കുകളില്ല. എൻ്റെ പേരൻസ്, എൻ്റെ ഇൻലോസ്, പിന്നെ ഹസ്ബൻഡിൻ്റെ സഹോദരങ്ങൾ എല്ലാവരും അയൽവക്കം ഞങ്ങളൊരു പ്രാർത്ഥനയുണ്ട് ഞങ്ങൾക്ക് ബുധനാഴ്ചകളിൽ പ്രാർത്ഥന കൂട്ടായ്മ.
അപ്പോൾ നമ്മൾ പ്രാർത്ഥന കൂട്ടായ്മയുണ്ട്. മാമിൻ്റെ ജീവിതത്തിലെ ദൈവം നൽകിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയതും മാമിൻ്റെ ഹസ്ബൻഡിൽ നിന്നാണ് എന്നാണ് മാം പറഞ്ഞത്. മാമിൻ്റെ കണ്ണൊക്കെ നിറയായിരുന്നു ആക്ച്വലി, അല്ലേ? നമ്മൾ കണ്ടു. അപ്പം തീർച്ചയായിട്ടും നമുക്ക് സന്തോഷ് സാറിനെയും കൂടെ നമ്മുടെ ഷോയിലേക്കൊന്ന് ഇൻവൈറ്റ് ചെയ്ത് സാറിന് എന്താ പറയാനുള്ളതെന്നും കൂടി ഒന്ന് കേൾക്കാം. Welcome to the show sir. ഇതുപോലുള്ള രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല വ്യക്തികളും നമ്മുടെ കുടുംബത്തിലുണ്ടാവും. അപ്പം എങ്ങനെയാണ് നമ്മൾ ആ ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനായിരിക്കാം, എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്?
തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന ആളെ നമ്മൾ ഒരു കാരണവശാലും അവരെ നമ്മൾ ഒരു വിഷമം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. പിന്നെ കഴിയുന്നതും മാക്സിമം സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ അവരുടെ ഇഷ്ടം എന്താണെന്നോ നമ്മളത് മനസ്സിലാക്കി അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. അതാണ് ഏറ്റവും വലിയ കാര്യം ഈ ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ നോക്കേണ്ടത്.
ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും നമുക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ള വസ്തുത പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് തണലാകുന്ന, നമുക്ക് താങ്ങാവുന്ന നമ്മുടെ തന്നെ ആ വലിയ മനസ്സ്, എന്തിനേയും കൂളാക്കാൻ പറ്റുന്ന ആ ഒരു വലിയ ശക്തി നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. സാധാരണ രീതിയിൽ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ അത് കത്തിജ്വലിക്കുന്ന തീ പോലെ ആണ് നമ്മൾ പലപ്പോഴും കാണുക.
ആ തീയെ പുട്ട് ഓഫ് ചെയ്യുവാൻ അല്ലെങ്കിൽ കെടുത്തുവാൻ കഴിവുള്ള മനസ്സിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ തീയ് ശിരസിൽ നിന്ന് പലപ്പോഴും കത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കത്തുന്ന സമയത്ത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ മനഃശക്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെ പുട്ട് ഓഫ് ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നത് സാധിക്കുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്ന പക്ഷം എത്ര വലിയ മാരകമായിട്ടുള്ള അസുഖമാണെങ്കിലും അതിനെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് നമ്മുടെ മനഃശക്തിയെ പ്രാപ്തമാക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ കാംനെസ്, കൂൾനെസ്, എന്തിനേയും ഒരു പക്വതയോടുകൂടി കാണുവാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന, നമുക്ക് സാധിക്കാത്തവ ചെയ്യുവാൻ പറ്റുന്ന ഒരുവനിലുള്ള ആ വലിയ ശക്തിയിലുള്ള വിശ്വാസം അത് ആർജിച്ചെടുക്കുവാൻ നമുക്ക് സാധിച്ചാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷനായി. അതിന് നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
രോഗവും അതിജീവനവും എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചത്. ആശാ മാമിനോടൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച നമ്മൾ കണ്ടുമുട്ടും. ഒരു കാര്യം മാത്രം ഓർക്കുക, നമ്മുടെ ജീവിതത്തിന് അടിസ്ഥാനമിട്ടവൻ ദൈവമെങ്കിൽ നമ്മെ പണിതുയർത്താതെ ആ കരം പിൻവലിക്കില്ല എന്ന ഉറച്ച ബോധ്യത്തോടെ ജീവിതത്തിൽ മുന്നേറുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന ആശംസയോടെ പരിവർത്തനത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. Stay blessed.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം.